ിൽ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് ക്ഷമിക്കണമെന്നാണ് ക്ഷമിക്കണമെന്ന് മാത്രമല്ല അങ്ങേയറ്റം ക്ഷമിക്കണമെന്നാണ് മാത്രമല്ല അള്ളാഹുവിനെ ശരിയാമ്പിനം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്നാണ് തീർച്ചയായും ക്ഷമയോടെ സ്ഥൈര്യത്തോടെ സഹനത്തോടെ സൂക്ഷ്മതയോടെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും സ്വബർ ഇല്ലെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയില്ല ദഹ്മയില്ലെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയില്ല വിധം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ നമുക്ക് സാധിക്കുകയില്ല ഒരു വിദ്യാർത്ഥി ആ വിദ്യാർത്ഥിക്ക് തന്റെ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടി വിജയിക്കാൻ സാധിക്കണമെങ്കിൽ അവൻ ഏതൊരു ക്ലാസ്സിലാണോ പഠിക്കുന്നത് ഏതൊരു വിഷയത്തിലാണോ പഠിക്കുന്നത് ഏതൊരു കോഴ്സിലാണോ ചേർന്ന് പഠിക്കുന്നത് അതിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണം അവന്റെ മനസ്സിനെ അവൻ അതിൽ ബന്ധിച്ചു നിർത്തണം ചിലപ്പോൾ തനിക്കിഷ്ടമില്ലാത്ത അധ്യാപകനെ കൂടി അവൻ കേൾക്കേണ്ടി വരും ആ അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾ കൂടി അവൻ അനുസരിക്കേണ്ടി വരും അവൻ നിഷേധാത്മകമായ നിലപാട് വെച്ച് പുലർത്തുകയാണെങ്കിൽ അവന് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ പരീക്ഷയിൽ വിജയിക്കുവാൻ സാധിക്കുകയില്ല ഇനി എനിക്ക് ഗുരുമുഖത്ത് നിന്ന് പഠിക്കേണ്ടതില്ല ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കും എന്ന് വിചാരിക്കുകയാണെങ്കിലും തന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന രൂപത്തിൽ ആ സോഷ്യൽ മീഡിയ അവൻ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ അവന്റെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ അവന് സാധിച്ചിട്ടില്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ അവന് കഴിയുകയില്ല ഒരു കച്ചവടക്കാരൻ അയാൾ കച്ചവടം ആരംഭിക്കുന്നു കച്ചവടം തുടങ്ങിയതിന് ശേഷം ആ കച്ചവടത്തിൽ ശരിയാം വിധം അയാൾ ശ്രദ്ധിക്കാതിരുന്നാൽ തന്റെ മനസ്സിനെ ആ കച്ചവടത്തിൽ അവൻ ബന്ധിക്കാതിരുന്നാൽ തീർച്ചയായും ആ കച്ചവടം കൊണ്ട് ഉദ്ദേശിക്കുന്ന ലാഭം നേടിയെടുക്കാൻ അവന് കഴിഞ്ഞുകൊള്ളണം എന്നില്ല യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരു യോദ്ധ ആ യോദ്ധ അതിന് ശത്രുവിനെ കീഴടക്കാൻ സാധിക്കണമെങ്കിൽ ഉന്നം തെറ്റാതെ ശത്രുവിനെ ലക്ഷ്യമാക്കി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അവൻ മുന്നോട്ട് നീങ്ങണം യുദ്ധമുഖത്തു നിന്നും തന്റെ കുടുംബത്തെ സംബന്ധിച്ചും തന്റെ ഭാവിയെ സംബന്ധിച്ചും തൻ്റെ മക്കളെ സംബന്ധിച്ചൊക്കെ തന്നെയുള്ള ബേജാറുണ്ടായി കഴിഞ്ഞാൽ മനസ്സ് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിൽ നിന്ന് വഴുതിപ്പോയാൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാതിരുന്നാൽ തീർച്ചയായും ആ യോദ്ധാവിന് ശത്രുവിനെ കീഴടക്കുവാൻ സാധിക്കുകയില്ല അതേ പ്രകാരമാണ് സത്യവിശ്വാസി സത്യവിശ്വാസിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗമാണ് ആ സ്വർഗത്തിൽ എത്തിച്ചേരാൻ അവന് സാധിക്കണമെങ്കിൽ തന്റെ മനസ്സിനെ അന്നാധിന്റെ നിയമങ്ങളിൽ അവൻ ബന്ധിച്ചു നിർത്തണം അതിനാണ് സ്വപുർ എന്ന് പറയുന്നത് അങ്ങനെ ബന്ധിച്ചു നിർത്തുവാൻ അവന് സാധിക്കുന്നില്ലെങ്കിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ അവന് കഴിയുകയില്ല ഈ സ്വപറിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ശിവറിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളെ സംബന്ധിച്ചും അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നതും പ്രവാചകൻ അലൈഹി ഹദീത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആരാധനകളുമായി ബന്ധപ്പെട്ട മേഖല എന്ന് പറയുന്നത് ആരാധനകളിൽ നമ്മുടെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ കഴിയണം പ്രഭു സമാവാറില്ല യും അവാവ് സംരക്ഷകർ അറയ കൈക്കൊള്ളുക അതിൽ നീ നിന്റെ മനസ്സിനെ പിടിച്ചു കൊടുക്കുക ആരെങ്കിലും നീ കാണുന്നുണ്ടോ തീർച്ചയായും ഇല്ല തന്നെ അല്ലാതെ നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ സംരക്ഷിക്കുകയും അനവരതമായി നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരുന്ന് തന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നതിനും അള്ളാഹുവിനെ നാം ആരാധിക്കണം അല്ലാഹുവിനുള്ള ആരാധനയിൽ നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കണം ആ കേന്ദ്രീകരണത്തിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് നമ്മുടെ മനസ്സ് വഴിതിരിഞ്ഞു പോകുവാൻ പാടുള്ളതല്ല ഒരു അടിമ തന്റെ ഉടമക്ക് സമർപ്പിക്കുന്ന ഒരു വിശ്വാസി അല്ലാഹുവിന് സമർപ്പിക്കുന്ന ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ നമസ്കാരം എന്ന് പറയുന്നത് നിങ്ങൾ നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം സഹായം തീർച്ചയായും ഭക്തിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയതാണ് എന്നവർക്ക് തോന്നും അവർക്ക് പ്രയാസമായി അനുഭവപ്പെടും അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന് വിചാരിക്കാത്ത പരലോകമുണ്ടെന്ന് ദൃഢബോധ്യവില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത് സ്വപര് കൈക്കൊള്ളുക എന്നുള്ളത് വളരെ വലിയ തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു കാര്യമായിട്ടവൻ തോന്നും എന്നാൽ സത്യവിശ്വാസികൾ അവർക്ക് നമസ്കാരം നിർവഹിക്കുന്നത് അല്ലാഹുവിനെ ഓർക്കുവാനുള്ള അല്ലാഹു ഇങ്ങനെ ഏറ്റവും ഉദാത്തമായ ഉത്കൃഷ്ടമായ ഒരു മാർഗമാണ് എന്ന് തിരിച്ചറിഞ്ഞും അള്ളാഹുവിരേക്ക് അവന്റെ മനസ്സിനെ അവൻ കേന്ദ്രീകരിക്കും നാം ആലോചിക്കേണ്ടത് നമ്മെല്ലാം ആരാധനകൾ നിർവഹിക്കുന്നവരാണ് നമസ്കാരം നിർവഹിക്കുന്നവരാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ആ നമസ്കാരത്തിൽ തന്നെ ബന്ധിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ശരിയാ വിധം മനസ്സിലാക്കി അടക്കത്തോടെ ഒതുക്കത്തോടെ നിർവഹിക്കേണ്ട ദിക്കൃകളും പ്രാർത്ഥനകളും അകം തട്ടി നിർവഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീരണമെന്നാണോ നാം ആഗ്രഹിക്കുന്നത് സംഘടിതമായ നമസ്കാരം നിർവഹിക്കുമ്പോൾ ഇമാമിന്റെ ഭാഗത്തുനിന്ന് അല്പം ദൈ ദൈർഘ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നൊമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ പുറത്തിറങ്ങിയിട്ട് ഇമാമിനെ നാം ആക്ഷേപിക്കുന്നുണ്ടോ തീർച്ചയായും ഇമാമും മാമോവുമായി നമസ്കരിക്കുമ്പോൾ മാമോമിനെ പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് ഇമാം നമസ്കാരം നിർവഹിക്കേണ്ടത് എന്നാൽ ചില ഘട്ടങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ സാദർഭികമായി നമസ്കാരം അല്പം ദീർഘിച്ചു പോയാൽ നമസ്കാരത്തിലുള്ള കുർഹാൻ പാരായണം അല്പം ദീർഘിച്ചു പോയാൽ നമ്മുടെ മനസ്സിനെ ആ നമസ്കാരത്തിൽ ബന്ധിച്ചു നിർത്തുന്നിടത്ത് നമുക്ക് പ്രയാസം ഉണ്ടായിത്തീരുന്നുണ്ടോ വിശ്വാസികൾ എന്ന നിലക്കും പരലോകത്ത് ദൃഢബോധ്യമുള്ള വ്യക്തികൾ എന്ന നിലക്ക് നമുക്ക് അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും യാതൊരു തരത്തിലുള്ള അരോചകവും ഉണ്ടാകുവാൻ പാടില്ല പ്രയാസവും ഉണ്ടാകുവാൻ പാടില്ല ആവലാദികളും ഉണ്ടാകുവാൻ പാടില്ല നമസ്കാരത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ചിപ്പോകുവാനും പാടുള്ളതല്ല നമസ്കാരം മാത്രമല്ല ജക്കാത്തിനെ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ ഹജ്ജ് എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ അതിനൊക്കെ അതൊക്കെ നിർണയിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ മനസ്സിനെ ബന്ധിക്കുവാൻ എനിക്ക് സാമ്പത്തികമായി ചെലവഴിക്കേണ്ടി വന്നാലും അതൊരു പ്രശ്നമല്ല ഞാനത് നിർവഹിക്കേണ്ടവരാണെന്ന് മനസ്സിലാക്കി അതിൽ ക്ഷമിക്കുവാൻ അതിൽ സ്ഥൈര്യം കാണിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതും നാം ഓരോരുത്തരും ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് അള്ളാഹുബനോട് അനുസരണക്കേട് കാണിക്കുന്നതിൽ നിന്ന് മനസ്സിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സ് അരുതായ്മകളിലേക്ക് പ്രേരണ നൽകിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സാഹചര്യവും വ്യത്യസ്തമല്ല വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ അള്ളാഹു സുഭാഷപ ആരാ അവന്റെ പ്രവാചകനിലൂടെ കർശനമായി അടുക്കുവാൻ പാടില്ല എന്നോ നമ്മോട് പറഞ്ഞിട്ടുള്ള മേഖലകളിലേക്ക് നാം അടുത്തു പോകുന്നുണ്ടോ അങ്ങനെ അടുത്തു പോകാതെ മനസ്സിനെ ബന്ധിപ്പിച്ചു നിർത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘടകം എന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലാഹു സുബ്രഹാന ശിദ്ധമാക്കിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സംഘടിതയിൽ പ്രഥമവും പ്രധാനവുമായിട്ടുള്ളതാണ് അല്ലാഹു അല്ലാത്ത മറ്റുള്ള വ്യക്തികൾക്ക് ആരാധനകൾ സമർപ്പിക്കുക എന്നുള്ളത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം ഉണ്ടാക്കുമ്പോൾ അല്ലാഹു അല്ലാത്തവർക്ക് ആരാധനകൾ സമർപ്പിക്കുവാൻ നമ്മുടെ മനസ്സ് നമ്മോട് പ്രേരിപ്പിക്കുന്നുണ്ടോ ബഹുദൈവ വിശ്വാസത്തിന്റെ ബഹുമുഖമായ മേഖലകളെ നാം കാണേണ്ട അവസ്ഥകളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുമ്പോൾ കറ കളഞ്ഞ ഏകദൈവ വിശ്വാസത്തിൽ നമ്മുടെ മനസ്സിനെ ബന്ധിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ വ്യത്യസ്തമായിട്ടുള്ള സൗഹൃദങ്ങളുടെ പേരിൽ ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുള്ള ബന്ധപ്പെടാൻ ിൽ നിന്ന് പ്രേരണകൾ ഉണ്ടാകുമ്പോൾ അതിലേക്ക് വഴുതി വീഴാതെ നമ്മുടെ മനസ്സിലെ വിശ്വാസികളോടൊപ്പം ഉറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നു അല്ലെ അശ്വിന പ്രധാനത്തിനും പ്രദോഷത്തിലും കൊണ്ടിരിക്കുന്ന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികളോടൊപ്പം നീ നിന്റെ മനസ്സിനെ ബന്ധിച്ചു നിർത്തണം ഭൗതികമായ താല്പര്യത്തിന്റെ പേരിൽ മോഹങ്ങളുടെ പേരിൽ ആ വിശ്വാസികളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ബഹുദൈവ വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് നീ പോകുവാൻ പാടുള്ളതല്ല അല്ലാഹുവിനോട് അനുസരണക്കേട് കാണിക്കണം അല്ലാഹുവിനോട് നിഖാരം പ്രകടിപ്പിക്കണം അള്ളാഹുവിനെ സംബന്ധിച്ച് അശ്രദ്ധമായി കഴിയുന്ന ആളുകൾ കാണിച്ചു കൊട്ടുന്ന വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലേക്ക് നിന്റെ മനസ്സുമായി പോകുവാൻ പാടുള്ളതല്ല എന്നും യഥാർത്ഥത്തിൽ ഇതറിയാത്ത മുസ്ലിം സഹോദരങ്ങളുണ്ടോ സഹോദരിമാരുണ്ടോ അല്ലാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ വിഗ്രഹാരാധന പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങൾ ഉണ്ടോ അള്ളാഹുവിന് ഒരു പുത്രനുണ്ട് എന്ന് സങ്കല്പിക്കുക എന്നുള്ളത് ഗുരുതരമായ പാപമാണ് എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ അല്ലാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങളുണ്ടോ പ്രലോഭനങ്ങൾക്ക് പ്രകോപനങ്ങൾക്ക് വിധേയമായി സിക്കിന്റെ മേഖലയിലേക്ക് അടുക്കുവാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിങ്ങൾ ഉണ്ടോ തീർച്ചയായും നമ്മുടെ നാടുകളിലില്ല എന്നിട്ടും എന്തുകൊണ്ടാണ് അള്ളാഹു കർശനമായി വിലക്കിയിട്ടുള്ള ഈ സിർക്കിന്റെ മേഖലകളിലേക്കും അധിഷ്ഠിതമായിട്ടുള്ള ആരാധനകളിലേക്ക് ആചാരങ്ങളിലേക്ക് അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന ആഹാരങ്ങൾ വാരിക്കടിക്കുന്നതിന് വേണ്ടി ആളുകൾ ഓടിയെടുത്തുകൊണ്ടിരിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പോലും മദ്യപാനം പാടില്ല വ്യഭിചാരം പാടില്ല സവർഗപരിധി പാടില്ല ചൂടാട്ടം പാടില്ല കൈക്കൂലി പാടില്ല പൊങ്ങച്ചം പാടില്ല അനീതി പാടില്ല അതിക്രമം പാടില്ല ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അരുതാത്തതാണ് എന്നറിയാത്ത മുസ്ലിംകൾ ഉണ്ടോ അത് തീർച്ചയായും ഇല്ല എന്നിട്ടും എന്തുകൊണ്ട് ഇത്തരം മേഖലകളിലേക്ക് മുസ്ലിം സമൂഹം ഇന്ന് അടുത്തുകൊണ്ടിരിക്കുന്നു ഓടിക്കൊണ്ടിരിക്കുന്നു അല്ലാതോടുള്ള അനുസരണ കാര്യത്തിൽ തന്റെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ കഴിയാത്തതാണ് അടിസ്ഥാനപരമായ വിഷയം അത് അല്ലാഹു നമുക്ക് ചെയ്തു തരുന്ന ഒരു വലിയ ദാനമാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് അല്ലാഹു സുബ്രഹാനത്ത് ആരാ മനുഷ്യർക്ക് ചെയ്തു തരുന്ന ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏറ്റവും വിശാലമായിട്ടുള്ളതാണ് സ്വബിർ എന്ന് പറയുന്നത് അത് പ്രകാശമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും കൂടി ലഭിക്കരി തന്നു മൂന്നാമതായിട്ടുള്ള മേഖല വ്യക്തിപരമായ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ വ്യക്തി ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുബാനകുർത്ത് ആരും പോകാതെ മനസ്സിനെ ശരിയാമ്പം പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് അലൈഹി പറഞ്ഞല്ലോ തീർച്ചയായും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം അവന് പരീക്ഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും അള്ളാഹുവിനെ വരെ അങ്ങനെ അവൻ യാതൊരു പാപവും ഇല്ലാത്ത നിനക്ക് അവൻ ഒന്നാകെ കണ്ടുമുട്ടും എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമുണ്ടായി അത് അതിൽ ശരിയാമൃം ക്ഷമിച്ചു കഴിഞ്ഞാൽ അന്നാബ് സുഖാനും നമ്മുടെ പാപം അത് വഴി പുറത്തു തരും എന്നുകൂടി അതിൽ നിന്ന് നാം മനസ്സിലാക്കണം തീർച്ചയായും ഈ ഒരു കാര്യം സത്യവിശ്വാസത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് കൂടി പ്രവാചകൻ പറഞ്ഞു ആ ജപനുഹ് വളരെ സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെയാണ് അവന്റെ എല്ലാ കാര്യവും അവന് ശുഭകരമാണ് ഇത് വിശ്വാസിക്ക് മാത്രമേ ഉള്ളൂ അവൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹൈർ ഉണ്ടായി കഴിഞ്ഞാൽ നന്മ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ അതിന് ശക്രുന്നതിനോട് നന്ദി പ്രകാശിപ്പിക്കും ഏതെങ്കിലും തരത്തിലുള്ള ദുരിതം ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞാൽ പ്രയാസം ദുരിതമുണ്ടായിക്കഴിഞ്ഞാൽ പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവൻ സ്വബട അവൻ ക്ഷമിക്കും അതും അവന് ശുഭകരമായി തീനും എന്ന് ലഭിക്കുകയും സ്വന്തം പറയുകയുണ്ടായി അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടത് നാം സുഹൃളുള്ളവരാകണം വ്യത്യസ്തമായ മേഖലകളിൽ സുഹൃള്ളവരാകണം അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന വിഷയത്തിൽ അള്ളാഹു സുബഹാനപൂഹത്ത് ആരെ വിലക്കിയിട്ടുള്ള മേഖലകളിലേക്ക് അടുക്കാതിരിക്കുന്ന വിഷയത്തിൽ അല്ലാഹു സുബഹാനപുഹൃത്ത് ആന നമുക്ക് നൽകുന്ന വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളിലൊക്കെ തന്നെ നമ്മുടെ മനസ്സിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിടിച്ചു നിർത്തുവാനും അള്ളാഹുവിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള തെറ്റായ ചിന്താഗതികളും ഇല്ലാതെ നിഷേധാത്മകമായ നിലപാട് ഉച്ചു പുലർത്താതെ ആയി ചിന്തിച്ചു കൊണ്ടും അള്ളാഹുബന് മനസ്സിൽ കണ്ടുകൊണ്ടും പരലോകത്തെ ഓർത്തുകൊണ്ടും പരലോകത്ത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന നമ്മുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കി മനസ്സിനെ മനസ്സിനെയും അടിയുറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അപ്പോഴാണ് നമുക്ക് വിജയം ലഭിക്കുന്നതും അള്ളാഹു അപ്രകാരം വിജയിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ ഉൾപ്പെടുത്തി നമ്മ എല്ലാവരെയും രക്ഷപ്പെട്ടുമാറാകട്ടെ അലഹമില്ല അലഹമില്ല സത്യവിശ്വാസികൾ എന്നുള്ളവരാകണം ക്ഷമയുള്ളവരാകണം എന്നാണ് നാം പറഞ്ഞു വന്നത് സബറുണ്ടായി കഴിഞ്ഞാൽ അല്ലാതെ നമുക്ക് സുവിശേഷം അറിയിക്കുന്നത് ഇഹത്തിലും പരത്തിലും അതിൻ്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഒന്നാമതായി അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും അള്ളാഹു സ്വാഭീരി ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു അള്ളാഹു സുബഹാന ആ ക്ഷമ കൈക്കൊള്ളുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു ആ ഇഷ്ടം കൊണ്ട് തന്നെ അവൻ ക്ഷമ കൈക്കൊള്ളുന്ന ആളുകളെ സഹായിച്ചു കൊണ്ടേ രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് ഭൗതികമായ ജീവിതത്തിലും അവന്റെ ലക്ഷ്യം നേടിയെടുക്കുവാൻ സാധിക്കും അധികാരങ്ങള് ലഭ്യമാകും തീർച്ചയായും അവർ ക്ഷമിച്ചപ്പോൾ അവർ സെബറുള്ളവരായപ്പോൾ അവരിൽ തന്നെയുള്ള നേതാക്കന്മാരെ നാം ഉണ്ടാക്കി പോകുന്നു അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് സുദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരായിരുന്നു അള്ളാഹുബിനുള്ള പരലോകത്തിലുള്ള സുദൃഢമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിനെ അള്ളാഹുബിന്റെ ജീനിൽ അടിയുറപ്പിച്ചു നിർത്തിയപ്പോൾ ഭൗതികമായിട്ടുള്ള നേതൃത്വവും വന്നു ചേർന്നു വന്നു ചേരും എന്നാണ് അള്ളാഹു സുബാന ഹുഖാൻ ഈ വചനത്തിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത് മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന്റെ മലക്കുകൾ വന്നുകൊണ്ട് സുവിശേഷം അറിയും ഇക്ക അള്ളാഹുവിൻ്റെ മലക്കുകൾ എല്ലാ ഭാവുകളിൽ കൂടിയും എല്ലാ ഡോറുകളിൽ കൂടിയും സത്യവിശ്വാസികളുടെ അടുത്തേക്ക് പ്രവേശിക്കും എന്നിട്ട് അവരോട് പറയും നിങ്ങൾ ക്ഷമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കിതാ ഉത്തമമായ പ്രതിഫലമുണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക ആ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് മഹാനായ കാണാൻ സാധിക്കണം അബ്ബാസ് കൊണ്ട് പറഞ്ഞു സ്വർഗത്തിലേക്ക് പോകുന്ന സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് കാണിച്ചു തന്നെയോ അദ്ദേഹം പറഞ്ഞു അതെ അപ്പോൾ അള്ളാഹുബിനെ പറഞ്ഞു അതാ കണ്ടില്ലേ ആ കറുത്ത സ്ത്രീ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും എന്തേ അവർ അലൈഹി അല്ലെങ്കിൽ അടുത്ത് വന്നു എന്നിട്ട് അവര് പ്രവാചകനോട് പറഞ്ഞു അള്ളാഹു എനിക്ക് ഒരു രോഗമുണ്ട് ഞാൻ ഇടക്കിടക്ക് മൊഹാരസ്യപ്പെട്ട് വീഴാടും അത് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ഈ രോഗമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി അങ്ങ് അള്ളാഹുബിനോട് പ്രാർത്ഥിച്ചാൽ മഹാരസ്യപ്പെട്ട് വീഴുന്ന ഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യം എടുത്താണ് എന്റെ നഗ്നത വെളിവായി അതെനിക്ക് വളരെയധികം പ്രയാസമുണ്ട് അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തിൽ അങ്ങ് അള്ളാഹു അള്ളാഹുബിനോട് പ്രാർത്ഥിച്ചാൽ പറഞ്ഞു നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിന്നെ ക്ഷമിക്കാമോ ഈ ക്ഷമയിലൂടെ നിനക്ക് സ്വർഗം നേടുകയും ചെയ്യാം അപ്പോൾ അവർ പറഞ്ഞു അള്ളാഹു പ്രവാചകരെ ഞാൻ ക്ഷമിക്കാം എനിക്ക് സ്വർഗം കിട്ടല്ലോ ഞാൻ ക്ഷമിക്കാം പക്ഷെ ഞാൻ രണ്ടാമതായി പറഞ്ഞ വിഷയമുണ്ടല്ലോ അങ്ങനെ ഞാൻ ബോധരഹിതയായി നീങ്ങുമ്പോൾ എന്റെ നഗ്നത വെടിവായി പോകുന്നുണ്ട് ആ നഗ്നത വെടിവായി പോകാതിരിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അപ്പോൾ അലൈഹി അവർക്ക് വേണ്ടി അവരുടെ നഗ്നത വെളിവായി പോകാതിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് സ്വഹീഹായ കാണാൻ നമുക്ക് സാധിക്കുന്നത് അഥവാ ചുരുക്കം അപ്രകാരം സ്വബറിൽ നാം അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്വബർ ആ സ്വബർ നമ്മൾ ഉണ്ടായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അതിർത്തിക്കുള്ളിൽ നാം നിന്നാൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ ശരിയാകുന്ന നാം കാത്തുസൂക്ഷിച്ചാൽ അള്ളാഹു സുഭഹാനപൂർവത്ത് ആല നമുക്ക് സമാധാനം നൽകും നമുക്ക് വിജയം നൽകും നമുക്ക് സ്വർഗം പ്രദാനം ചെയ്യും അള്ളാഹു സുഭഹാനപൂർവത്ത് ആല അപ്രകാരം സ്വർഗത്തിന് തീരുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ സൗഭാഗ്യപരമായി ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തു